Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദാ വെളിച്ചങ്ങനെ അരിച്ചരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തും നമുക്ക് ആകാശത്ത് നോക്കുമ്പോൾ അമ്പിളിയമ്മാവനെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പുലർക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു, തെളിഞ്ഞ് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ മാവ് കുറച്ചേശ്ശെ പൂത്ത് പൂത്ത് ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ കുയിലുകളും കാക്കകളും ഒക്കെ ആയിട്ട് ആകെ ബഹളമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഉജാല മുക്കിയ പോലുള്ള നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത്. കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതിന്റെ പ്യുവർ വൈറ്റും ഉണ്ട്, പിന്നെ ഈ ഒരു കളറും എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. നേരം വെളുത്ത് വരുമ്പോൾ നമ്മൾ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ പൂക്കൾ തന്നെയാണ് കേട്ടോ. പിന്നെ താ നമ്മുടെ മൗഗ്ലിമോൻ ദാ ഇവിടെ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ ഞാൻ നീക്കിയിരുന്നു. അപ്പോൾ ആ ഒരു പ്ലേസ് അവൻ കയറിയിരിക്കുകയാണ്. ഇതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ മാളയിലുള്ള ദേവൂസ് ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനും മുത്തുമുണ്ട്. കാരണം പുരികം ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചെയ്തു എന്ന് തോന്നാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്ന ഒരു കാര്യം ഈ ത്രെഡിങ് ആണ് കേട്ടോ. ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇടുക കേട്ടോ. അത്ര നമുക്ക് വലിയ ഫംഗ്ഷനാണെങ്കിൽ മാത്രമാണ് പോയി ഒരു ഫേഷ്യലൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നും സാധാ പോലെ തന്നെ ത്രെഡിങ്ങിന് വേണ്ടി മാത്രമാണ് ഞാനും മുത്തും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങളൊക്കെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മുത്തിന്റെ കോൺവെക്കേഷൻ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം പോയി ത്രെഡൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ കോൺവെക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലേ, ബിരുദദാന ചടങ്ങാണ് കേട്ടോ. നമുക്ക് ബിരുദമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ തൊപ്പിയും മറ്റൊക്കെ വെച്ചുകൊണ്ട് ആ ബിരുദദാന ചടങ്ങ് നടത്തില്ലേ, അപ്പോൾ അതാണ് കേട്ടോ ഇന്നുള്ളത്. അപ്പോൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാരിയാണ് കേട്ടോ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇന്ന് കോൺവെക്കേഷന് ഈ ഒരു സാരി ആയിരിക്കും. ആൺപിള്ളേർക്കാണെങ്കിൽ ജുബ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ സാരി ഉടുപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ടാസ്ക്കാണ്. കാരണം എനിക്ക് സാരി ഉടുക്കാനായിട്ട് 5 മിനിറ്റൊക്കെ മതി. പക്ഷേ മുത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും സാരി ഉടുക്കുന്നവർക്ക് അതിങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ തോന്നും അല്ലേ. അപ്പോൾ ഞങ്ങൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. ഇനി മൗഗ്ലിയെ പുറത്താക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മൗഗ്ലിയെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. പാവത്തിനറിയില്ലല്ലോ അതിനെ കൊണ്ടുപോകാനല്ലാന്ന്. അപ്പോൾ ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. 8:30-ക്ക് നമുക്ക് അമൃതയിലെത്തണം. മുത്ത് പഠിക്കുന്നത് കൊച്ചിൻ അമൃത യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. അതായത് അമൃത ഹോസ്പിറ്റൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെയാണ് പഠിച്ചിരുന്നത്.
അപ്പോൾ സാരി അവർ പ്രൊവൈഡ് ചെയ്തിരുന്നെങ്കിലും ബ്ലൗസ് നമുക്ക് ഇഷ്ടമുള്ള കളറ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനും മുത്തും കൂടി കേരള സിൽക്സിൽ പോയിട്ട് ബ്ലൗസ് പീസൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് തയ്പ്പിച്ചെടുത്തതാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മളുടെ ടൈലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡിയല്ല, നമ്മളൊരു തുന്നൽക്കാരനെ കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ മുത്ത് പറഞ്ഞ പോലെ തന്നെയൊക്കെ തയ്ച്ച് കിട്ടി. അപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമായി. നമുക്ക് മക്കളൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ തന്നെ വല്ലാത്തൊരു ആശ്വാസമാണ് അല്ലേ? നമുക്ക് കൂട്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ടും ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനും ജോലി ചെയ്യാനൊക്കെ ഉള്ളൊരു ഇടം അവർ കണ്ടെത്തിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ LKG മുതൽ 10th class വരെയൊക്കെ ഇവിടെ അടുത്തുള്ള സ്കൂളിലാണ് കേട്ടോ മുത്തായാലും ചിഞ്ചു ആയാലും പഠിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ സൗദിയിലും ബഹ്റൈനിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പഠന കാര്യങ്ങളും അവരെ സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കാനും കൊണ്ടുവരാനും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാത്തിനും നിന്നിരുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വല്ലാത്തൊരു എന്താ പറയുക, ടെൻഷനൊക്കെ നിറഞ്ഞ പോലെയാണ്. രാവിലെ എക്സാമിനൊക്കെ പോകുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ മക്കളെ അവിടെ കൊണ്ടുവന്ന് വിടണം എന്നുള്ള നിർബന്ധമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് എൻ്റെ ജോലി തിരക്കിനിടയിലും ഇതിനൊക്കെ വേണ്ടി സമയമൊക്കെ കണ്ടെത്തിയിരുന്നു കേട്ടോ. ആ കാര്യങ്ങളൊന്നും ഞാൻ മറ്റാരെയും ഏൽപ്പിക്കാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ആ സ്കൂൾ ലൈഫൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഈ അമൃതയിൽ അഡ്മിഷൻ കിട്ടാനായിട്ട് സ്കൂളിൽ നമ്മൾ 10th കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, +2 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 90 എബോവ് മാർക്കൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കിവിടെ കിട്ടി. അതുപോലെ മെറിറ്റിൽ തന്നെയാണ് മുത്തിന് ഇവിടെ കിട്ടിയിരുന്നത് കേട്ടോ. അങ്ങനെ ആണ് ഇവിടെ കോഴ്സ് എടുത്തത്. നമ്മൾ പഠിച്ച് ഇപ്പോൾ തീർന്നത് 4 വർഷമാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് ചിലവഴിച്ചത്. ഇപ്പോൾ നോക്കൂ, നമ്മൾ അമൃതയിലെത്തി. ഫ്രണ്ട്സൊക്കെ കണ്ടില്ലേ, ഇതുപോലെ തന്നെ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. മുത്ത് പഠിച്ചിരുന്ന കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BSc dialysis ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഓഡിറ്റോറിയത്തിനുള്ളിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അപ്പോൾ മക്കൾ ഇന്നത് പഠിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിക്കണം, അങ്ങനെയൊന്നും ഞാൻ കരുതാറില്ല കേട്ടോ. അവരെവിടെ ചേർത്തിയാലും ആദ്യത്തെ 10 റാങ്കിനുള്ളിലെങ്കിലും അവരുണ്ടായിരിക്കണം എന്ന് ഞാൻ അവരോട് പറയാറുണ്ട് കേട്ടോ. അല്ലാതെ ഫസ്റ്റ് റാങ്ക് തന്നെ മേടിക്കണം, സെക്കൻഡ് റാങ്ക് തന്നെ മേടിക്കണം എന്നൊന്നും പറയാറില്ല. പക്ഷേ കുട്ടികൾ എല്ലാ ക്ലാസ്സിലും 5 റാങ്കിനുള്ളിലെങ്കിലും അവർ വാങ്ങിയിട്ടാണ് പഠിച്ചു പോന്നിരുന്നത് കേട്ടോ. അതൊക്കെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ മുത്തിന് സെക്കൻഡ് റാങ്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിക്കൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു നിറവാണ്. അപ്പോൾ ചിഞ്ചുവിനെയും കൂടി കൂട്ടിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ത കുട്ടികൾ എങ്ങനെയാണോ പഠിച്ച് ഇറങ്ങുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ അനിയത്തിയോ അനിയനോ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും കാണണം അല്ലേ. അപ്പോൾ അവർക്കും അതൊരു ഇൻസ്പിരേഷനായിരിക്കും. എനിക്കും ഇതുപോലെയൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് തോന്നണമെങ്കിൽ അവരുടെ മൂത്ത ആൾക്കാരും കൂടി അതുപോലെയൊക്കെ ചെയ്തതായിട്ട് അവർക്ക് തോന്നണം, അത് കാണണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചിഞ്ചുവിനെയും ഇന്ന് കൂടെ കൂട്ടിയത്.
നമ്മൾ മാതാപിതാക്കൾ മക്കളെക്കുറിച്ചൊക്കെ സ്വപ്നങ്ങളൊക്കെ കാണില്ലേ? പക്ഷേ ഓവറായിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് നമ്മൾ അങ്ങ് അകലെ ഹോസ്റ്റലിലൊക്കെ കൊണ്ടുപോയി മക്കളെയൊക്കെ നിർത്തി പഠിപ്പിക്കാനായിട്ട് നിർത്തി പോരുമ്പോൾ ചിലപ്പോൾ അവരെന്ത് വിചാരിക്കും, നമ്മൾ അതൊന്നും കാണുന്നില്ലല്ലോ, അവരെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നിഷ്ടത്തിനൊക്കെ നടക്കുക, അതുപോലെ പഠിപ്പൊക്കെ മുടക്കുക, അല്ലെങ്കിൽ വേറെ വഴിക്കൊക്കെ പോകുക, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് മാതാപിതാക്കൾ സങ്കടപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ദൂരെ ഒരു സ്ഥലത്തൊക്കെ കൊണ്ടുവന്നാക്കുമ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടും മക്കളുടെ ഒരു നല്ല മനസ്സുകൊണ്ടും ഒക്കെ അവർ നമ്മളെ മറക്കാതിരിക്കുകയും വീടും മാതാപിതാക്കളെയും ഒക്കെ ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ടൊക്കെ പറ്റിയത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് ഇങ്ങനെ പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ, എങ്ങനെ ആയിത്തീരും എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല അല്ലേ? നമ്മളെത്ര നല്ല രീതിക്ക് ജീവിച്ചാലും ചില കുട്ടികൾ കാരണം നമ്മുടെ സൽപ്പേരും കാര്യങ്ങളൊക്കെ പോകുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നുമില്ലാതെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയതിൽ ഈശ്വരനോട് നന്ദി പറയാണ് കേട്ടോ ഞാൻ ഈ സമയം. ഇന്നിവിടെ 375 സ്റ്റുഡൻസിനാണ് കേട്ടോ ഈ ബിരുദം നൽകുന്ന ചടങ്ങ് ഉള്ളത്. അപ്പോൾ ഇത്രത്തോളം കുട്ടികൾ അവർ എന്തിനാണോ വന്നത് അത് പൂർത്തിയാക്കി കഴിഞ്ഞ് ആ ഡിഗ്രി നേടുന്ന ആ ഒരു ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ 375 പേരും വിവിധ കോഴ്സുകളിലാണ് കേട്ടോ ബിരുദം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ മാതാപിതാക്കളും എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ ചിലർന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അപ്പൂപ്പനെയൊക്കെ വാക്കിംഗ് സ്റ്റിക്കൊക്കെ കൊത്തിക്കൊണ്ട് വരുന്ന അപ്പൂപ്പനെയൊക്കെ ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഓങ്കോളജിസ്റ്റ് PV Gangadharan doctor, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകളും ഇവിടെ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെയും കാണാനായിട്ട് പറ്റി. അപ്പോൾ ഇവരുടെ ഒരു വേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വയലറ്റ് നിറത്തിലുള്ള തൊപ്പി, അതുപോലെ തന്നെ ഷോള്, ഇതൊക്കെയായിരുന്നു വേഷം. അങ്ങനെ ആ ഒരു സന്തോഷ നിർഭരമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ 20 വർഷമെങ്കിലും, ചുരുങ്ങിയത് 20 വർഷമെങ്കിലും നമ്മൾ പഠനത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് എല്ലാ മക്കളോടും എനിക്ക് പറയാനായിട്ടുള്ളത്. വിദ്യാധനം എന്ന് പറയുന്നത് ആർക്കും കവർന്നെടുക്കാൻ പറ്റാത്തൊരു ധനമാണ്. അത് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കുക തന്നെ വേണം. പഠനം തടസ്സപ്പെടുത്തുന്ന എന്തൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതിനെയെല്ലാം തട്ടിയെറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ഓരോ വിദ്യാർത്ഥിക്കും പറ്റണം. നല്ല രീതിക്ക് പഠിച്ച് ജോലി നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദവിയുടെ പേരിലായിരിക്കണം നമ്മളെ അറിയപ്പെടേണ്ടത്. ഡോക്ടറാണ്, നേഴ്സാണ്, വക്കീലാണ്, ടീച്ചറാണ് എന്നൊക്കെ നമ്മൾ അറിയപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം തന്നെ ചെയ്യണം.
ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പഠിക്കുന്ന മക്കളുള്ള മാതാപിതാക്കളുടെ ഒരു സന്തോഷം നിങ്ങളെ അറിയിച്ചതും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.